നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. നമ്മൾ ഉടനെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു ഡോക്ടറെ അടുത്തേക്ക് ഓടിച്ചെല്ലും. സാറേ, ഞങ്ങളുടെ ഡോക്ടറെ, ഞങ്ങൾ കുഞ്ഞിന് ജലദോഷമാണ്, ചെറിയൊരു ചുമയുണ്ട്, അപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, അപ്പോൾ എന്തെങ്കിലും മരുന്ന് കുറിച്ച് തരണം എന്ന് പറയുമ്പോൾ അവർ നോക്കി പരിശോധിച്ച് നമുക്ക് ഒരു ചെറിയ ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ ഒരു കഫ് സിറപ്പോ നമുക്ക് കുറിച്ച് തരും. അതും കൊണ്ട് നമ്മളൊരു മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ആ കുഞ്ഞ് മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഒരവസ്ഥ? അതിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. മധ്യപ്രദേശിലെ 21 കുട്ടികളാണ് ഒരു കഫ് സിറപ്പ് കഴിച്ച് മരണപ്പെട്ടത് എന്നുള്ളത് വലിയ ആശങ്കയുളവാക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കറിയണ്ടേ? ഞെട്ടിപ്പോകുന്നു നമ്മൾ. എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഈ ഡോക്ടർമാരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത് എന്ന ചോദ്യം നമ്മൾ മനസ്സിലുയരുന്നു. അതറിയുന്നതിന് മുമ്പായി സ്പേസ് മലയാളത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന സംഭവവികാസങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ അവതരിപ്പിക്കുന്നു. അതറിയാനായിട്ട് സ്പേസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ആധുനിക വൈദ്യശാസ്ത്രത്തെ ആശ്രയിക്കുന്ന ഈ ആധുനിക മനുഷ്യൻ ചെന്നെത്തിപ്പെട്ട് നിൽക്കുന്ന വല്ലാത്ത ദുരവസ്ഥയെപ്പറ്റിയാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യ ഭാഗത്ത് നമ്മൾ പറഞ്ഞതുപോലെ മധ്യപ്രദേശിലെ ചിന്ദ്വാഡ എന്ന ഗ്രാമത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഏതാണ്ട് 21 കുട്ടികൾ ഇതിനകം മരണപ്പെട്ടു. രാജസ്ഥാനിലും ഒന്നോ രണ്ടോ മരണം ഇതുപോലും സംഭവിച്ചിട്ടുണ്ട്. ഈ മരുന്നുണ്ടാക്കിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കമ്പനിയാണ്. അതിൻ്റെ ഉടമയെ ഇപ്പോൾ രംഗനാഥൻ എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോൾഡ്രിഫ് എന്നാണ് ആ ചുമമരുന്നിൻ്റെ പേരെന്ന് പറയുന്നു. അത് നിരോധിച്ചിട്ടുണ്ട്. പിന്നെ തമിഴ്നാടിൻ്റെ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ പോയി പരിശോധന നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അത്ര കണ്ടത്. ഏതാണ്ട് ഒരു തകര ഷീറ്റൊക്കെ മേഞ്ഞ ഒരു തീരെ സൗകര്യങ്ങളില്ലാത്ത ഒരു ബിൽഡിങ്ങിലാണ് അത്ര ഈ മരുന്ന് നിർമ്മാണം നടക്കുന്നത്. 350ഓളം വീഴ്ചകളാണ് പോലും ഈ മരുന്നുണ്ടാക്കുന്ന ആ സ്ഥാപനത്തിൽ കണ്ടെത്തിയത് എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് തരത്തിലുള്ള മരുന്ന് നിർമ്മാണമാണ് അവിടെ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ആലോചിച്ചറിയാൻ പറ്റും. അതിനകത്ത് വൃക്കകളെ ബാധിക്കുന്ന 2 മരുന്നുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ആ മരുന്നുകൾ ചേർത്താണ് അത്ര ഈ കഫ് സിറപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഡി എത്തലിൻ ഗ്ലൈക്കോൾ എന്ന ഒരു കണ്ടന്റാണ് അതിൽ ചേർത്തിരിക്കുന്നത്. അത് നമ്മുടെ വൃക്കകളെ അതിവേഗം ബാധിക്കുകയും വൃക്കകളുടെ പ്രവർത്തനം നിലയ്ക്കുകയും അതുവഴി മരണം സംഭവിക്കുകയും ചെയ്യുക എന്നാണ് സംഭവിച്ചിരിക്കുന്നത്. അതാണ് ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണത്. അത് വ്യാവസായികമായി ഉപയോഗിക്കേണ്ട മറ്റെന്തോ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. ആ ചുമമരുന്നിൽ ചേർക്കേണ്ടത് ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് ഗ്ലിസറിനും പ്രൊപ്പലിൻ ഗ്ലൈക്കോളുമാണ് ഈ ചുമ മരുന്നുകളിൽ ഉപയോഗിക്കേണ്ടതെന്നാണ് പറയുന്നത്. പ്രൊപ്പലിൻ ഗ്ലൈക്കോളിന് വില കൂടുതലായതുകൊണ്ടാണ് ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കേണ്ട ഡി എത്തിലിൻ ഗ്ലൈക്കോൾ എന്ന മരുന്ന് ചേർത്തത്. എന്തൊരു അപകടകരമായ അവസ്ഥയാണെന്ന് നോക്കി കുഞ്ഞുങ്ങളുടെ ജീവനെ പന്താടുന്ന വിധത്തിൽ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അതിവിടുത്തെ ഒരു അംഗീകാരം അല്ലെങ്കിൽ അത്തരം കമ്പനികൾക്ക് ഇവിടെ പ്രവർത്തിക്കാനും ആ മരുന്ന് വ്യാപകമായി വിൽക്കാനും സൗകര്യമൊരുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ആ പിന്നെ ഫാക്ടറി ഉടമയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അതിന് കൂട്ടുനിന്ന എല്ലാ അധികാരികളും അതിന് ചെക്കിംഗ് നടത്തേണ്ട, അതിൻ്റെ ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ ഇതിൻ്റെ കുറ്റവാളികളാണ്, അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിന് ഉത്തരവാദികളാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് രണ്ട് വട്ടം ആലോചിക്കേണ്ട കാര്യമേയില്ല. ഇത് ഇന്ത്യയിൽ നിന്നുള്ള ചുമ മരുന്ന് കൊണ്ട് മരണപ്പെടുന്നത് 2022 ആഫ്രിക്കയിൽ 66ഓളം കുട്ടികളാണ്. 66 കുട്ടികൾ ആഫ്രിക്കയിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്ത ചുമമരുന്ന് കഴിച്ച് മരിച്ചു എന്നുള്ളത് ലോകാരോഗ്യ സംഘടന അന്ന് പറഞ്ഞിട്ടുള്ളതാണ്, വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിലുണ്ടാക്കിയ ഈ മരുന്ന് മറ്റൊരു നാട്ടിലേക്ക് അയച്ച് പാവം അവിടുത്തെ 66 കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ളത് നിന്ന് ഒരു പാഠവും നമ്മൾ പഠിക്കാതെ അവസാനം നമ്മുടെ കുഞ്ഞുങ്ങളും അതിനിരയായി എന്നുള്ള വളരെ സങ്കടകരമായ അവസ്ഥ നാം കാണാതെ പോകരുത്. ഇതിനെന്നാണ് ഒരു അറുതി വരുത്തുക? നമ്മൾ എന്ത് വ്യാവസായിക വിപ്ലവമാണ് ഇവിടെ നടത്തുന്നത്? എന്ത് ആരോഗ്യപരമായ മുന്നേറ്റമാണ് നാം നടത്തുന്നത് എന്നുള്ളത് ഇവിടുത്തെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളുമെല്ലാം അല്ലെങ്കിൽ ഭരണാധികാരി വർഗങ്ങൾ, ഈ അധികാരം കൈയാളുന്ന ഈ മേലാളന്മാർ ആലോചിക്കേണ്ടതുണ്ട്. അന്യൻ്റെ ജീവനാണ്, അന്യൻ്റെ കുട്ടിയാണ്, അവരുടെ ജീവനാണെന്നും പറഞ്ഞ് കയ്യും കെട്ടി അതൊരു നിസ്സാര സംഭവം പോലെ അത് കണ്ടുകൂടാ എന്ന് മാത്രമാണ് ഈ അവസ്ഥയിൽ പറയാനുള്ളത്. അതിദയനീയമായ ഈ അവസ്ഥ നമ്മുടെ സമൂഹം പ്രതികരിക്കേണ്ടതുണ്ട്, ഇവിടുത്തെ ആരോഗ്യരംഗം ഉണരേണ്ടതുണ്ട് എന്ന് മാത്രമേ പറയാനായിട്ട് കഴിയുകയുള്ളൂ. ഈ മരുന്ന് കുറിച്ചു കൊടുത്ത ഡോക്ടർ പറയുന്നത് ഞങ്ങളെങ്ങനെയാണ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, അപ്പോൾ പറയുന്നത് ഞങ്ങൾക്കെങ്ങനെയാണ് ഈ മരുന്നിൻ്റെ ഗുണനിലവാരം അളക്കാൻ പറ്റുക, അതൊന്നും ഡ്യൂട്ടിയിൽപ്പെട്ടതല്ല ആയിരിക്കില്ല, ഡോക്ടർക്ക് അറിയില്ലായിരിക്കാം. പക്ഷേ ഡോക്ടർക്ക് അറിഞ്ഞിരിക്കണം ഒരു മരുന്ന് കൊടുത്തത് എത്ര ക്ലിനിക്കൽ ട്രയൽ കഴിഞ്ഞ് എല്ലാ ടെസ്റ്റുകളും പാസ്സായി അത് വിപണിയിൽ വിൽക്കാൻ ലൈസൻസ് സമ്പാദിച്ച മരുന്നാണെന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആ മരുന്ന് കുറിച്ച് കൊടുക്കുന്ന ഡോക്ടറാണ്. ആ ഡോക്ടറെ വിശ്വസിച്ചാണ് ആ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഒരു രോഗി അവിടെ വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ താമരശ്ശേരിയിൽ ഉണ്ടായ സംഭവം നമുക്കറിയാം. തൻ്റെ കുഞ്ഞിൻ്റെ മരണത്തിന് കാരണക്കാരൻ ഈ ഡോക്ടറാണെന്നുള്ള ഒരു ധാരണയിൽ അദ്ദേഹത്തെ ചെല്ലുകയും അവിടെ കണ്ട ഒരു ഡോക്ടറെ തലയ്ക്ക് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും സംഭവം നടന്നിട്ട് ഒരു നാൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എത്രമാത്രമാണ് തങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ മരണം അവരിലുണ്ടാക്കുന്ന മാനസികാഘാതം എന്നുള്ളത് നമ്മൾ കാണണം. Madhya Pradesh ഇലെ ഈ 21 കുഞ്ഞുങ്ങളുടെ ജീവന് പകരം വയ്ക്കാൻ മരുന്ന് കമ്പനിക്കോ ഇന്ത്യൻ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കുന്ന അധികാരി വർഗത്തിനോ കഴിയില്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്.
ഈ വിഷയത്തിൽ മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡ് കാണുന്നവരെ thank you.